ഈരാറ്റുപേട്ടയിൽ നിന്നും വാഗമൺ പോകുന്ന വഴിക്ക് റോഡിൽ വീണ്ടും പാറ വീണു. ആയതിനാൽ യാത്രക്കാർ സൂക്ഷിക്കുക. ചെറിയൊരു മഴ പെയ്തേ ഉള്ളൂ, കല്ല് വീണു. കല്ല് ഇവിടെ നിന്നാണ് വീണത്. വേണ്ട, ഉമ്മ. ഈ മലയെന്നാണ് വീണത്. ഇവിടെ നിന്ന് നേരെ വീണ് കണ്ടോ, ആ മരം നിൽക്കുന്ന ഭാഗത്തുനിന്ന് വീണ് നേരെ ഉരുണ്ട് റോഡിൽ വന്നിട്ട് ഇത് കിടക്കണ കല്ല്. രാത്രി വരുന്ന ബൈക്കുകാർ സൂക്ഷിക്കണേ. ഈരാറ്റുപേട്ടയിൽ നിന്നും വാഗമൺ പോകുന്ന വഴിക്കുള്ള റോഡിലാണ് കല്ല് വീണിരിക്കുന്നത്. നേരത്തെ ഒരു കല്ല് വീണായിരുന്നു, ഇതിപ്പോൾ രണ്ടാമത്തെ കല്ലാ. എന്താ പൊന്നെ. കല്ല് ഇനിയും വീഴാൻ ചാൻസ് ഉണ്ട്. ഇതാണ് കല്ല്, സൂക്ഷിക്കുക.